മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിലിൽ വെല്ലുവിളിയായി ഇപ്പോൾ ഷിരൂരിൽ കനത്ത മഴ തുടരുകയാണ്. lorry കണ്ടെത്തിയ ഗംഗാവാലി പുഴയിൽ നീരൊഴുക്ക് ശക്തമാണ്. ഇന്നലെ രാത്രിയും പ്രദേശത്ത് ഇടവിട്ട് കനത്ത മഴ പെയ്തിരുന്നു. ഉത്തര കന്നഡ ജില്ലയിൽ കാലാവസ്ഥാ വിഭാഗം ഇന്ന് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്നലത്തേതുപോലെ ശക്തമായ മഴ ഇന്നും തുടർന്നാൽ തെരച്ചിൽ ദൗത്യം ദുഷ്കരമാകും. കരയ്ക്കും പുഴയിലെ മൺകൂനയ്ക്കും ഇടയിലുള്ള സ്ഥലത്താണ് ഇന്നലെ truck കണ്ടെത്തിയത്. കനത്ത മഴയ്ക്കൊപ്പം കാറ്റുകൂടി എത്തിയതോടെ ഇന്നലെ തെരച്ചിലും മണ്ണ് നീക്കലും നിർത്തിവച്ചിരുന്നു. എന്തായാലും നാവികസേന അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ പുഴയിൽ ശക്തമാക്കുമ്പോഴാണ് ഇത്തരത്തിൽ മഴ എത്തിയത്. അഡ്വാൻസ്ഡ് സോണാർ സിസ്റ്റത്തിൽ ഗംഗാവാലി നദിയിൽ നിന്ന് സിഗ്നൽ ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ lorry കണ്ടെത്തുകയായിരുന്നു. കർണാടക സർക്കാർ lorry അർജുന്റേത് എന്ന് വൈകിട്ടോടെ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇനി lorry കരയിലേക്ക് അടുപ്പിക്കുക എന്ന സാഹസമാണ് ബാക്കിയുള്ളത്. lorry കണ്ടെത്തിയെങ്കിലും അർജുനു വേണ്ടിയുള്ള കാത്തിരിപ്പ് നീളുകയാണ്. പ്രദേശത്ത് അതിശക്തമായ മഴയാണ്. ഇതൊക്കെ തരണം ചെയ്തുകൊണ്ട് അർജുന്റെ lorry കരയ്ക്കടുപ്പിച്ച ശേഷം പരിശോധിക്കാനാകൂ. lorry പുഴയിൽ നിന്ന് ഇന്ന് പുറത്തെടുക്കാനാകുമെന്നാണ് കരുതുന്നത്. ഇതിനായി സൈന്യം വിവിധ ഉപകരണങ്ങൾ രാത്രിയോടെ സ്ഥലത്തെത്തിച്ചു. കരയിൽ നിന്ന് ഇരുപത് മീറ്റർ അകലെ അഞ്ച് മീറ്റർ ആഴത്തിൽ ലോറിയുണ്ടെന്നും അത് ഓടിച്ചത് അർജുനാണെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അടുത്തെത്താൻ നാവികസേനാ സംഘവും മുങ്ങൽ വിദഗ്ധരും ശ്രമിച്ചെങ്കിലും കനത്ത മഴയും പുഴയിലെ അടിയൊഴുക്കും തടസ്സമായി. ദേശീയപാതയിലേക്ക് ഇടിഞ്ഞു വീണ Shirur കുന്നിലും ഗംഗാവാലി പുഴയിലും റഡാറും മണ്ണുമാന്തിയും അടക്കമുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഒരാഴ്ചയിലേറെയായി തെരച്ചിൽ നടത്തുകയായിരുന്നു. Advanced drone base intelligence underground buried object detector, ferrex locator അടക്കമുള്ളവ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലായിരുന്നു ഇന്നലെ lorry കണ്ടെത്തിയത്. കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരെ ഗൌഡയാണ് വൈകിട്ട് മൂന്ന് ഇരുപത്തിയഞ്ചിന് lorry കണ്ടെത്തിയത് സ്ഥിരീകരിച്ചത്. എന്തായാലും ഇന്ന് ലോറിയുടെ അടുത്തെത്താനും അത് പുറത്തെടുക്കാനുമുള്ള ശ്രമം സൈന്യം ആരംഭിക്കും. രക്ഷാപ്രവർത്തന സ്ഥലത്തേക്ക് ഇന്ന് സൈന്യത്തിന് മാത്രമാണ് പ്രവേശനം. മണ്ണിടിച്ചിൽ സമയത്ത് അർജുൻ ലോറിയുടെ ക്യാബിനുള്ളിൽ ഉറങ്ങുകയായിരുന്നു എന്നാണ് ഇപ്പോൾ കരുതുന്നത്. അങ്ങനെയെങ്കിൽ ലോറിക്കൊപ്പം അർജുനും മണ്ണിടിച്ചിലിൽ നദിയിൽ വീണിട്ടുണ്ടാകും. lorry എഞ്ചിൻ ഓൺ ചെയ്തു വച്ച് ചായ കുടിക്കാൻ പുറത്തിറങ്ങിയ സമയത്താണ് അപകടമെങ്കിൽ പുഴയിലേക്ക് ഒലിച്ചു പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. കുത്തൊഴുക്കുള്ള പുഴയിൽ lorry ഉറപ്പിച്ചു നിർത്തുകയാണ് ആദ്യം വേണ്ടത്. lorry കരയിലേക്ക് ബന്ധിപ്പിക്കണം. ഉള്ളിൽ അർജുനുണ്ടോ എന്നാണ് കണ്ടെത്തേണ്ടത്. ഉടൻ lorry പുറത്തെത്തിക്കണം. പ്രദേശത്ത് ശക്തമായ മഴ തുടരുന്നത് ഇതെല്ലാം ഒരു വലിയ വെല്ലുവിളിയായി മാറുകയാണ്. രക്ഷാദൗത്യം കൂടുതൽ ഊർജിതമാക്കാൻ ഒരുങ്ങുകയാണ് സൈന്യവും നാവികസേനയും. Advanced drone base intelligence underground buried object detector, ferrex locator അടക്കമുള്ളവ ഉപയോഗിച്ചു നടത്തിയ പരിശോധനയിലാണ് ഇന്നലെ lorry കണ്ടെത്തിയത്.